കാസർഗോഡ് ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ മുസ്ലിം ലീഗ് നേതാവ് എം സി ഖമറുദ്ദീനെ വീണ്ടും അറസ്റ്റ് ചെയ്തു. ചിത്താരി സ്വദേശികളും സഹോദരങ്ങളുമായ സാബിറ, അഫ്സാന എന്നിവർ നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. ഫാഷൻ ഗോൾഡിന്റെ കീഴിലുള്ള 4 ജ്വല്ലറികളുടെ പേരിൽ 700-ലധികം പേരിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ച് പറ്റിച്ചു എന്നാണ് പരാതി. അരുൺ പാറയ്ക്കൽ ചേരുന്നുണ്ട് കാസർഗോഡ് നിന്ന് വിവരങ്ങളുമായി. അരുൺ, കേസ് വീണ്ടും സജീവമാവുകയാണല്ലോ, എന്തൊക്കെയാണ് വിവരങ്ങൾ അരുൺ?
അതുതന്നെയാണ് ഉന്മേഷ്, കേസ് വീണ്ടും സജീവമാകുന്നു. മുസ്ലിം ലീഗിനെ പ്രതിക്കൂട്ടിലായ കേസാണ്, സമ്മർദ്ദത്തിലാക്കിയ കേസാണ്. മുസ്ലിം ലീഗിന്റെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗമാണ് എം സി ഖമറുദ്ദീൻ, മുൻ മഞ്ചേശ്വരം MLA ആണ്. വീണ്ടും ഈ എം സി ഖമറുദ്ദീനെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. കാസർഗോഡ് കണ്ണൂർ യൂണിറ്റുകളാണ്, സംസ്ഥാന ക്രൈംബ്രാഞ്ചിന്റെ കാസർഗോഡ് കണ്ണൂർ യൂണിറ്റുകളാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. 4 സ്ക്വാഡുകളായി തിരിഞ്ഞായിരുന്നു കേസ് അന്വേഷണം. ഇപ്പോൾ ചിത്താരി സ്വദേശികളായ സാബിറ, അഫ്സാന എന്നിവർ നൽകിയ പരാതിയിലാണ് ഈ അറസ്റ്റുണ്ടായിരിക്കുന്നത്. നിക്ഷേപമായി ഇരുവരിൽ നിന്നും 15 ലക്ഷം രൂപ വാങ്ങി എന്നാണ് ഇപ്പോൾ പരാതി. ഇരുവരിൽ 15 ലക്ഷം രൂപ വാങ്ങി എന്നാണ് പരാതിയിൽ പറയുന്നത്. Kanhangad first class judicial magistrate കോടതിയിൽ MC കമറുദ്ദീനെ ഹാജരാക്കി കോടതി അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. 15 കേസിലാണ് നേരത്തെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിരുന്നത്. ഈ കേസൊക്കെ തന്നെ ഈ ബാക്കി കേസുകളുണ്ട്. 700-ലധികം പരാതി പേരിൽ നിന്ന് ഈ നിക്ഷേപ തട്ടിപ്പ് നടത്തിയെന്നും പറയുന്നുണ്ട്. ഈ പരാതികളൊക്കെ തന്നെ ഈ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. 200ഓളം പരാതി നിലവിൽ ലഭിച്ചു എന്നാണ് പറയുന്നത്. ഈ ചെറുവത്തൂർ, അതുപോലെ തന്നെ തലശ്ശേരി തുടങ്ങി 4 ജ്വല്ലറികളാണ് ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ തട്ടിപ്പ് നടത്തിയത് എന്ന് പറയുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഈ കേസിൽ പ്രതികളായിരുന്നു. MC കമറുദ്ദീനാണ് നിലവിൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് വീണ്ടും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഉന്മേഷ്.
അരുൺ പാറയ്ക്കലാണ് ഇപ്പോൾ വിശദാംശങ്ങൾ നൽകിയത്. കാസർഗോഡ് നിന്ന് 2 തീപിടുത്ത വാർത്തകൾ കൂടി ഇപ്പോൾ വരുന്നുണ്ട്. പത്തനാപുരം ചിതൽവെട്ടിയിൽ SFCKയുടെ 20 ഏക്കറിലധികം റബ്ബർ തോട്ടത്തിൽ തീപിടുത്തം. തീയണയ്ക്കാൻ ഫയർഫോഴ്സിന്റെ ശ്രമം ഇപ്പോൾ നടക്കുന്നു എന്ന് അറിയിക്കുന്നുണ്ട് AV Jaishankar. അതോടൊപ്പം തന്നെ മഹാകുംഭമേളയിൽ വീണ്ടും തീപിടുത്തമെന്ന വാർത്ത R Achuthan നൽകുന്നു. സെക്ടർ 18, 19 എന്നിവിടങ്ങളിലാണ് തീപിടുത്തമുണ്ടായത് എന്നാണ് അച്യുതൻ അറിയിക്കുന്നത്.